കഴിഞ്ഞ ദിവസം empuraan എന്ന സിനിമ വലിയ രീതിയിൽ ചർച്ചകളിൽ ഇടം നേടിയിരുന്നു. ചിത്രത്തിന്റെ സംഗീത സംവിധായകനായ ദീപക് ദേവ് പറഞ്ഞ വാക്കുകളായിരുന്നു വലിയ രീതിയിൽ ചർച്ച ചെയ്യാനുള്ള ഇടയാക്കിയത്. എന്തായാലും empuraan എന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ സിനിമാ ഗ്രൂപ്പുകളിൽ പ്രേക്ഷകർ തുടങ്ങി വച്ചിരിക്കുകയാണ്. തുടങ്ങി വെച്ചതിനൊപ്പം തന്നെ മോളിവുഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമ എന്ന ഖ്യാതി ഈ ചിത്രത്തിന് ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ തന്നെയാണ് മറ്റൊരു ചോദ്യം വരുന്നത്, ഇത്രയും വലിയ ബജറ്റിൽ ഇറങ്ങുമ്പോൾ അതെങ്ങനെ തിരിച്ചു പിടിക്കാൻ കഴിയും എന്നത്. empuraan പോലൊരു ഹെവി ബജറ്റ് സിനിമ മലയാളത്തിൽ എങ്ങനെ മുടക്കം മുതൽ തിരിച്ചു പിടിക്കും എന്ന ആശങ്ക നിറഞ്ഞ പോസ്റ്റുകൾ അടുത്ത കാലത്തായി അവിടെ ഇവിടെ കാണുന്നുണ്ട്. അത് കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയ കാര്യമാണ് പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകനെ പറ്റി. മണിരത്നം, രാജമൗലി, ശങ്കർ, പ്രശാന്ത്, ലോകേഷ് ഒക്കെ പോലെ ഹെവി പടം ചെയ്യാൻ മലയാളത്തിൽ ആരുണ്ട് എന്ന ചോദ്യത്തിന് ആകെ പറയാൻ ഉണ്ടായിരുന്ന മറുപടി അമൽ നീരദ് കാലാപാനി ചെയ്ത പ്രിയദർശനും ആയിരുന്നു. സ്റ്റൈലിഷ് മേക്കിംഗ് ഒഴിച്ചാൽ ഒരു ബ്രഹ്മാണ്ഡ പടം ഒന്നും അമലും ഇതുവരെ എടുത്തിട്ടില്ല. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന നല്ല പടങ്ങൾ എടുക്കാൻ ബ്ലസ്സി മുതൽ ദിലീഷ് പോത്തൻ വരെ ഒരുപാട് ക്രാഫ്റ്റുള്ള സംവിധായകർ ഇവിടെ ഉണ്ട്. എങ്കിലും ഒരു ബ്രഹ്മാണ്ഡ ഐറ്റം പുൾ ഓഫ് ചെയ്യാൻ കെൽപ്പുള്ള സംവിധായകർ ഇവിടെ ഉണ്ടായിട്ടില്ല. അവിടെയാണ് പൃഥ്വിരാജ് മലയാളത്തിന് ഒരു മുതൽക്കൂട്ടാവുന്നത്. ഫിലിം മേക്കിങ്ങിനെ പറ്റി ആഴത്തിൽ പഠിക്കുന്നവർ മലയാള സിനിമയിൽ പൃഥ്വി കഴിഞ്ഞേ ഉള്ളൂ എന്നത് ഹേറ്റേഴ്സ് പോലും നല്ലൊരു വിഭാഗം ആളുകളും സമ്മതിക്കുന്ന കാര്യമാണ്. പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്ത മിക്കവർക്കും പൃഥ്വിയുടെ പോസിറ്റീവായി പറയാൻ ഉള്ളത് ആ അറിവിനെ പറ്റിയാണ്. Seventh Day, Moideen, Ezra, Adam John, Nine തുടങ്ങി പൃഥ്വിയുടെ ഗസ്റ്റ് ഡയറക്ഷൻ ഉണ്ട് എന്ന് പറയപ്പെടുന്ന സിനിമകളെല്ലാം കഥാപരമായി വലിയ സംഭവം എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ടെക്നിക്കൽ ക്വാളിറ്റി ടോപ്പ് നോച്ചാണ്. പ്രശാന്ത് നീൽ, സന്തോഷ് ശിവൻ മുതൽ ലോകേഷ് കനകരാജ് വരെ ഇന്ത്യയിലെ മുൻനിര ഫിലിം മേക്കേഴ്സായി പുള്ളി നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുന്ന ആളാണ്. അവരിൽ നിന്നെല്ലാം പാഠങ്ങൾ ഉൾക്കൊള്ളുന്നത് പൃഥ്വിക്ക് ഗുണം ചെയ്യാൻ സാധ്യത ഉണ്ട്. അതിനൊപ്പം തന്നെ മറ്റു ഭാഷകളിൽ ഉണ്ടാക്കുന്ന റീച്ചും ഗംഭീരമാണ്. ബഡേമിയ ചോട്ടേമിയ പാളിപ്പോയെങ്കിലും സലാർ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊപ്പം ആടുജീവിതം എല്ലായിടത്തും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഇതൊക്കെ വരാൻ ഇരിക്കുന്ന empuraanന് ഗുണമാണ്. സിനിമ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ് മിക്കവർക്കും പാളിപ്പോകുന്ന കാര്യം. കടുവ പോലെയൊരു സാധാരണ ആക്ഷൻ പടം നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തതിന് ഒപ്പം തന്നെ അത് ഒരു സാധാരണ നാടൻ അടിപ്പടം ആണ് എന്നത് കാണികളിലേക്ക് കൃത്യമായി കൺവേ ചെയ്തത് കൊണ്ടുകൂടിയാണ് അതൊരു ബ്ലോക്ക് ബസ്റ്റർ ആയത്. പത്ത് പതിനഞ്ച് വർഷം മുന്നേ ഉള്ള ഇന്റർവ്യൂകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ പ്രാവർത്തികം ആക്കിക്കൊണ്ടിരിക്കുന്നത് ഒക്കെ പലരും ആരാധനയോടെ നോക്കിക്കാണുന്ന കാര്യമാണ്. സിനിമ എന്നല്ല, ഏതൊരു ജോലിയിലും വിജയിക്കുന്നത് ചെയ്യുന്ന പ്രവൃത്തിയെപ്പറ്റി ആഴത്തിൽ പഠിക്കുന്നവരാണ്. ലൂസിഫർ പോലെ ഒരു സ്ഥിരം ടെംപ്ലേറ്റ് മാസ് മസാല സിനിമ ഇത്രയും ക്വാളിറ്റിയിൽ എടുത്തു വെച്ച് ആ മേക്കിങ്ങിന്റെ തെളിവാണ്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ഇല്ലാത്ത ലൈറ്റ് ഹാർട്ടഡ് സിനിമയായ ബ്രോഡാഡിയും റിച്ച് വിഷ്വൽ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് Prithviraj Sukumaran as a film maker തീർച്ചയായും മലയാള സിനിമയ്ക്കൊരു പ്രതീക്ഷയാണ്. ബാഹുബലി, കെ ജി എഫ് ഒക്കെ പോലെ ബ്രഹ്മാണ്ഡ സിനിമകൾ ഇവിടെയും വരും എന്നുള്ളത് അതിന് മലയാളത്തിൽ ഏറ്റവും കഴിവുള്ള സംവിധായകൻ പൃഥ്വി തന്നെയാണ്. വിനീത് ശ്രീനിവാസനൊക്കെ അത് അഭിമാനത്തോടെ ഇന്റർവ്യൂകളിൽ പറയുന്നത് കണ്ടിട്ടുണ്ട്. Torch bearer of Malayalam cinema എന്ന വാക്കുകൾ ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഒരു ഐഡിയ ഉണ്ട്. അവരുടെ വാക്കുകളാണ് ഇങ്ങനെ എത്തിയിരിക്കുന്നത്. വിനീത് വാസുദേവൻ എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകൾ റെലവന്റ് ആണ്. കാരണം ഇങ്ങനെയൊരു സിനിമ അത് പൃഥ്വിരാജ് ഒരുക്കുന്നത് കൊണ്ട് തന്നെ ഗംഭീരമായ പ്രേക്ഷക പിന്തുണ ലഭിക്കാനും സാധ്യതയുണ്ട്. അന്യഭാഷയിൽ എത്തുമ്പോൾ അവിടെ നിന്നുള്ള പ്രേക്ഷകർ ഈ ചിത്രത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. കൂടാതെ ഈ ചിത്രം ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി വരികയാണെങ്കിൽ തന്നെ ഡിഫറന്റ് ആയിട്ടൊരു കഥ പറച്ചിലായിരിക്കും. എമ്പുരാൻ ഈ സിനിമയുടെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ ലൂസിഫർ കാണാതിരുന്നിട്ട് എമ്പുരാൻ കണ്ടാലും പ്രേക്ഷകർക്ക് ഈ സിനിമയ്ക്ക് യാതൊരു പ്രശ്നവും വരുത്തില്ല എന്ന രീതിയിലൊക്കെയാണ് പല ചർച്ചകളും പോയിരിക്കുന്നത്. അങ്ങനെയും നമുക്ക് മറ്റു പ്രേക്ഷകരെയും ഈ ചിത്രത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നതാണ് അവരുടെ വാക്കുകൾ. എന്തായാലും ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആശങ്കയൊന്നുമില്ലെന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്. കാരണം കാശുള്ളവർ കാശ് ചിലവാക്കി ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുന്നു, അത് നന്നായാൽ നമുക്ക് അത് കണ്ട് ആസ്വദിക്കാം. അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് കാശൊന്നും പോകുന്നില്ല. അവർ കാശ് ഇറക്കിയാണ്, ഇറക്കിക്കഴിഞ്ഞ് പ്രോഡക്റ്റ് നന്നായാൽ അവർക്ക് ലാഭം കിട്ടും, ഇല്ലേൽ നഷ്ടം. അതുകൊണ്ട് അത് രണ്ട് ടിക്കറ്റ് എടുത്ത് കാണുന്ന നമുക്ക് ബാധകമല്ല. ചുരുക്കി പറഞ്ഞാൽ വല്ലവനും കാശിറക്കി കിട്ടിയാലും പോയാലും അവനവൻ സഫർ ചെയ്യണം, അത്രയേ ഉള്ളൂ. നമ്മൾ പണിക്ക് പോയാൽ നമുക്ക് ജീവിക്കാം, സിമ്പിൾ. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള കമന്റുകളും ഒക്കെയായി പ്രേക്ഷകർ ഇതിനൊപ്പം കൂടിയിട്ടുണ്ട്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?